ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ജോലിക്ക് പോയ വീട്ടിലെയും നമ്മുടെ വീട്ടിലെയും കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ ലീല ചേച്ചിയുടെ വീട്ടിലോട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ഇതല്ല, ഇതിന് വലത് സൈഡിലാണ് ലീല ചേച്ചിയുടെ വീട്. ദേ ഈ കാണുന്നതാണ്. അപ്പോൾ അവിടുത്തെ മുറ്റമൊക്കെ വൃത്തിയാക്കുകയാണ് നമുക്ക് ഇന്നത്തെ ജോലിയെ.
രാവിലെ ഇവിടെ കഴുകും വാരും ഒക്കെ കഴിഞ്ഞു. ലീലാമാ,
അപ്പോൾ അപ്പോൾ ഈ കാണുന്ന കാടുകൾ കാടുകളൊക്കെ കണ്ടായിരുന്ന കൂട്ടുകാർ, അപ്പോൾ അതെല്ലാം നമ്മൾ കളയണമായിരുന്നു. കാടെല്ലാം പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കണമായിരുന്നു. അപ്പം ഞാൻ ദേ ഇങ്ങനെയാണ് കാടുകളെല്ലാം പറിച്ച് കളഞ്ഞ് എല്ലാം വാരി താഴെ ഇട്ട് കുറേശ്ശെ തീയൊക്കെ കത്തിച്ചു. അപ്പം ഞാൻ വന്നപ്പോൾ ഉള്ള വീഡിയോയിൽ കൂട്ടുകാർ കണ്ടായിരുന്ന കാടായിട്ട് കിടന്നതൊക്കെ. പിന്നെ ആ കാടിനകത്തൊക്കെ കുറച്ച് ചുള്ളിലുണ്ടായിരുന്നു, അതൊക്കെ ഒടിച്ച് പറക്കി രണ്ടിടത്തായിട്ട് വെച്ച് കൊടുത്തു. മുറ്റമൊക്കെ ഒരുവിധം എല്ലാ പോച്ചയും പറിച്ച് കളഞ്ഞു. അവിടെയൊക്കെ മത്തനും കാച്ചിലും ഒക്കെ ആയിട്ട് ഒത്തിരി വള്ളിയും കാടും ഒക്കെ ആയിരുന്നു. അതെല്ലാം പറിച്ച് കളഞ്ഞ് കരിലയും കാര്യങ്ങളും ഒക്കെ. അപ്പം ഞാൻ വന്നപ്പോൾ കൂട്ടുകാർ കണ്ടായിരുന്നല്ലോ അവിടുത്തെ കാട് കിടന്നതും ഒക്കെ. അപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ എല്ലാം നല്ല വൃത്തിയാക്കി എടുത്തു. പിന്നെ കുറച്ച് കപ്പയും ചേമ്പും ഒക്കെ അവിടെ നിൽപ്പുണ്ട്, അതൊന്നും കളയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതൊന്നും കളഞ്ഞില്ല. എല്ലാം ഞാൻ കാരി വാരി വെളിയിലിട്ട് കത്തിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു. അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് തൂത്ത് വാരിയിട്ടു, എല്ലാം ചപ്പെല്ലാം വാരി തീയൊക്കെ ഇട്ടു. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോരുന്നു. വീട്ടിൽ വന്ന് കുറച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരത്തേക്ക് അവിയൽ വെച്ചു. പിന്നെ കുറച്ച് ബീൻസ് പയറെടുത്ത് തോരൻ വെച്ചു. അരപ്പിലിരിക്കുന്നേ ഉള്ളൂ, വെന്തെടുത്തില്ല. ബീൻസ് പയറെടുത്ത് തോരൻ വെച്ചത്. ഇനി നമുക്ക് കുറച്ച് കോവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. ഇത് നമ്മുടെ കോവലയിലുണ്ടായ കോവയ്ക്കയാണേ കേട്ടോ. പിന്നെ അത് നമുക്കൊന്ന് മെഴുക്കുവരട്ടി വെക്കണം. ഏട്ടന് മീൻ വറക്കുകയാണ്. ഇത് മങ്കട മീനാണേ. അപ്പോൾ അത് മീൻ അവന്മാർ ചിക്കൻ കൊണ്ടുവരുമ്പം കറി വെക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അവന്മാർ ചിക്കൻ കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ എത്ര ലേറ്റാണ്. ഞാൻ പറഞ്ഞു ഇനിയും കറി വെക്കാൻ വയ്യ എന്ന് പറഞ്ഞ് മടിച്ചു. അപ്പോൾ ഏട്ടൻ പിന്നെ കൊണ്ടുവന്ന മീനകത്തുനിന്ന് ഒരെണ്ണം എടുത്ത് വറക്കാനെടുത്ത്. അപ്പം നമുക്ക് കറി അവിയലും ബീൻസ് തോരനും പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും ഉണ്ട്. അപ്പം ഏട്ടൻ ഞാൻ മീനെന്നാൽ ഞാൻ ഒരെണ്ണം എടുത്ത് വെട്ടിക്കഴുകി വറക്കാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെത്താനെടുത്ത് വെട്ടിക്കഴുകി വറക്കാനെ കൊണ്ട് അരപ്പൊക്കെ പുരട്ടി തരം. അപ്പം അതിലേക്ക് മല്ലിയിലയും കരിയാപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കൾ വന്നിട്ട് അവന്മാർ രണ്ടുപേരും അവരുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെന്തോ പാറപ്പൊടി എങ്ങാണ്ട് ഇറക്കിയത് ചുമ്മാനായിട്ട് അവന്മാരിപ്പോൾ അങ്ങോട്ട് പോയി ചിക്കനും കൊണ്ടുവന്ന് ഇവിടോട്ട് വെച്ചിട്ട് പോയി. അപ്പം ഇനി ഞാനങ്ങ് മടിച്ചു. അവന്മാരുണ്ട്, അവന്മാരും കഴുകി തരും. പിന്നെ ഇനി വെക്കാനൊക്കെ മടിച്ച്. അപ്പോൾ നാളെ രാവിലെ വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പം നമ്മുടെ ഏട്ടൻ മീൻ വറക്കാൻ പോവുകയാണ് കൂട്ടുകാരെ. അടുപ്പിൽ തീ ഉണ്ടായിരുന്നല്ലോ. ഏന്നേ ഇത് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്ക് വറുത്ത് വിടാമായിരുന്നു. ഞാൻ അങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെ വറക്കുന്ന. ഒരു ദിവസം അങ്ങനെ അരപ്പൊക്കെ പരട്ടി ഒന്ന് വറക്കാ വറക്കണേ വെച്ചിട്ട്. ഇതെന്തോ കറുപ്പ് കളറിലെ എന്താ കരിയാപ്പുന്നുണ്ടോ?
എവിടെ? എവിടെ? ആ.
അപ്പൊ അങ്ങനെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കൂട്ടുകാരെ, ഈ വാഴയിലക്കകത്തൊക്കെ വെച്ച് മടക്കി വെച്ച് മീനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ദോശക്കല്ല് വെച്ച് എണ്ണയ്ക്കകത്തൂടെ വെച്ച് ചുട്ട് എങ്ങനെയാ അത് വറുത്തെടുക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം നമുക്ക് അങ്ങനെ വെക്കണേ ചേട്ടാ. ഏ ആ പക്ഷെ ഇന്ന് ഇതെങ്ങനെ അങ്ങ് വെച്ചാൽ മതിയായിരുന്നു, നല്ലായിരുന്നു.
ഉം.
പക്ഷെ എന്താ ചെയ്യാനാ, പറ്റിയില്ലല്ലോ. ആ തവ നിറച്ചുണ്ട്, ആ പാത്രം നിറച്ചുണ്ട്. വലിയ മീനാ കൂട്ടുകാരെ കേട്ടോ, ഒരുവിധം വലിയ മീനാ. ആ നമ്മൾ കറിക്കൊക്കെ മുറിക്കുവാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസായിട്ട് മുറിക്കാം, അത്രയുണ്ട്. ഇപ്പൊ ഫോണിനകത്ത് കാണുമ്പോ ഇങ്ങനെ ഇരിക്കുന്ന.
വിളിക്കുന്ന വീട്ടിൽ അമ്പിളിമാമനെ പോലെന്റെ മാവിൽ
അമ്പിളി മാമനെ പോലെന്റെ മാറില ഒട്ടിക്കിടക്കുന്ന മുത്തേ. അങ്ങനെ നമ്മുടെ മീൻ തിരിച്ചൊക്കെ ഇട്ട് കൂട്ടുകാരെ. അടച്ചു വെക്കണ്ടേ ഇനി ചേട്ടാ? ഇഡ്ഡലി കൂട്ടത്തിന് തട്ടിന് അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കും. ദോ ഇരിക്കുന്നു.
ദാ.
ഉം അടച്ചു വെക്കും. പകുതിയുണ്ടോ? അങ്ങനെ ഏട്ടൻ മീനൊക്കെ വറുത്തെടുത്തു. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ് കൂട്ടുകാരെ.
ഉം.
അയ്യോ എണ്ണ അത് ആ പൂച്ചക്കുഞ്ഞിനൊക്കെ കൊടുക്കാം. എന്തിനാ ഈ എണ്ണയെല്ലാം കൂടെ?
മഴ കേട്ടു നീലാമ്പ
മോനെ ചോറിനൊന്നില്ലയോ?
എന്നോട് ചോറുണ്ണാൻ വന്നിരുന്നാൽ മീൻ കിട്ടും.
അത് അങ്ങനെ ഏട്ടൻ ചോറൊക്കെ കഴിക്കാനൊക്കെ കൊണ്ട് എടുത്തു. നമ്മളന്നേരം സംസാരിച്ചുകൊണ്ടൊക്കെയാണ് കൂട്ടുകാരെ എടുത്തത്. ഈ പെണ്ണ് ഫോണിനകത്തിൽ ഞാനത് എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കേട്ടത്. ഫോണിനകത്ത് വീഡിയോ വെച്ച് കണ്ടുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ആ സൗണ്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചോറ് കഴിക്കാനായിട്ട് ഏട്ടന് അവിയലും ചോറും പിന്നെ ബീൻസ് തോരനും കോവയ്ക്ക മെഴുക്കുപുരട്ടിയും ഒക്കെ വിളമ്പിയെടുത്തു കഴിക്കാനൊക്കെ കൊണ്ട് അവിടെ ഇരുന്ന് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരട്ടെ, ഇപ്പം വന്നാൽ മീൻ കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അവൾ അന്നേരം ഓടി വന്ന് ചോറൊക്കെ അവളും കഴിക്കാനൊക്കെ കൊണ്ടെടുത്തു. പിന്നെ മീനും എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ കഴിക്കാനായിട്ട് അവളും അവിടെ പോയി ഇരുന്ന് കഴിപ്പിച്ചു. പിന്നെ ഞാൻ ഇവർ രണ്ടുപേരും നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള പ്രതീക്ഷയിൽ അവർ ഈ രണ്ടുപേരും നോക്കിയിരിക്കുക. ഇനി ഞാൻ ചോറ് കഴിക്കാൻ വിളമ്പട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ് ലൈവ് ഇട്ടത്. അപ്പോൾ മോളുണ്ടായിരുന്നതുകൊണ്ട് ലൈവ് മോൾ ശരിയാക്കി തന്നതുകൊണ്ട് ഞാൻ ഇന്ന് ആദ്യമായിട്ട് ലൈവ് ഇട്ടു. പിന്നെ നമുക്ക് ലൈവിൻ്റെ സമയം ഞാൻ കറക്റ്റായിട്ട് ആരോടും ഒന്നും പറയാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ വേറെ വീ വേറൊരു ജോലിക്ക് പോയേക്കുവായിരുന്നു. വീട്ടിൽ ചേച്ചിയുടെയൊക്കെ വീട്ടിൽ ജോലിക്ക് പോയേക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയാത്തതുകൊണ്ട്, നമുക്ക് ജോലി എപ്പോൾ കഴിയും എന്നൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ ലൈവിൻ്റെ സമയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയാഞ്ഞത്. പിന്നെ ഇന്ന് വന്നപ്പോൾ അങ്ങ് ലൈവ് ഇട്ടു. അപ്പം നമുക്ക് അങ്ങനെ ലൈവിന് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് സമയം ഞാൻ പറയുന്നില്ല കൂട്ടുകാരെ. കാരണം ഞാൻ ജോലിക്ക് പോയിട്ട് വരുന്നതിൻ്റെ അനുസരിച്ചിരിക്കും ഞാൻ ലൈവ് ഇടുന്നത്. പിന്നെ എന്താ, ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കഴിവതും നമ്മളൊരു മൂന്ന് മണി കഴിയുമ്പോഴായിരിക്കും ലൈവ് പകലിടുന്നത്. പിന്നെ നമ്മുടെ ജോലിത്തിരക്കും നമ്മുടെ സമയമില്ലായ്മയൊക്കെ കൊണ്ട് നമുക്ക് കിട്ടുന്ന സമയത്ത് എപ്പോഴാണോ നമുക്ക് കിട്ടുന്ന സമയം ആ സമയത്താണ് നമുക്കന്നേരം ലൈവ് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമുക്ക് ജോലിയും കാര്യങ്ങളോട്ടൊക്കെ പോവുകയും വരികയും ചെയ്താൽ നമുക്ക് എപ്പോഴും സമയം നമുക്ക് ഇത്ര മണിയെന്ന് പറഞ്ഞ് നമുക്ക് പറ്റില്ല. അതാണൊരു പ്രയാസം. അപ്പോൾ നമ്മൾ സമയം പറഞ്ഞാലല്ല മറ്റു കൂട്ടുകാർക്കും അതനുസരിച്ച് വേറുള്ള ലൈവിലൊക്കെ പോകുന്നവരാണെങ്കിൽ പോയിട്ട് വരാനും എടുക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ടൊരു പ്രയാസമാണ്. എന്നാലും നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ ലൈവ് ഇടാൻ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ് കൂട്ടുകാരെ. അങ്ങനെ പിന്നെ ഞാൻ കഴിക്കാനെ കൊണ്ട് ചോറൊക്കെ എടുക്കുവാണ്. അപ്പം ഇന്ന് നമ്മുടെ മക്കൾ രണ്ടുപേരും അവരുടെ കൂട്ടുകാരുടെ അവിടെ ചിക്കനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൂട്ടുകാരുടെ അവിടെ എങ്ങാണ്ട് വൈകിട്ട് ഇച്ചിരി പാറപ്പൊടി ചുമ്മിയിടാനെങ്ങാണ്ടുണ്ട്. അപ്പം അതിനവർ പോയാണ്. അവരൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു പോയി. അപ്പം അതുകൊണ്ടാണ് ഇന്ന് അവന്മാർ ചോറുണ്ണാനില്ലാഞ്ഞത്. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അവരൊരു പതിനൊന്ന് മണി കഴിയുമ്പം വന്നു. എന്നാൽ പിന്നെ രണ്ടുപേരുടെ തന്നെ അത്താഴം വിളമ്പി കഴിച്ചിട്ട് കിടന്ന്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർ കമൻ്റ് ഇടണം. ബായ് കൂട്ടുകാരെ.